മാഹി ബസിലിക്ക മഹോത്സവത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം നടത്തി. മയ്യഴി ജനതയെ സ്നേഹത്തിൽ ഒരുമിച്ച് നിർത്തുന്ന വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ മഹോത്സവത്തിന്റെ തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഇടവക അജപാലന സമിതിയുടെ യോഗം മോൺസിഞ്ഞൂർ ജെൻസൺ പുത്തൻ വീട്ടിലിന്റെ അധ്യക്ഷതയിലും സഹവികാരി ഫാദർ നോബിളിന്റെ സാന്നിധ്യത്തിലും ചേരുകയുണ്ടായി. തിരുനാളിനൊരുക്കമായ വിവിധ കമ്മിറ്റികൾക്ക് രൂപം കൊടുക്കുകയും ഇടവക അജപാലന സമിതിയിലെ അംഗങ്ങൾ അതിനു വേണ്ടുന്ന നേതൃത്വം നൽകുവാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. തുടർന്ന് സെപ്റ്റംബർ 14-ാം തീയതി ഇടവകയിലെ വിശ്വാസ സമൂഹത്തിന്റെ പൊതുയോഗം വിളിച്ചുകൂട്ടുകയും തിരുനാൾ ഭംഗിയായി നടത്തുന്നതിനു വേണ്ട ചർച്ചകൾ നടത്തുകയും ചെയ്തു. പന്തൽ കാൽനാട്ട് കർമ്മം നിർവഹിച്ച് തിരുനാളിന് വേണ്ട ഒരുക്കങ്ങളുടെ ഔദ്യോഗികമായ തുടക്കം സെപ്റ്റംബർ 15 ഞായറാഴ്ച രാവിലെ 10:30-ന് കോഴിക്കോട് രൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ ജെൻസൺ പുത്തൻ വീട്ടിലിന്റെ നേതൃത്വത്തിൽ നിർവഹിച്ചു. മലബാറിലെ തന്നെ ആദ്യ ബസിലിക്കയായി ഉയർത്തിയതിന്റെ അഭിമാനത്തിലും സന്തോഷത്തിലുമാണ് മാഹിദേശവും വിശ്വാസ സമൂഹവും. നാനാജാതി മതസ്ഥർക്കും തീർത്ഥാടകർക്കും ആശാകേന്ദ്രമായ മാഹി ബസിലിക്കയുടെ തിരുനാൾ ഒരു ദേശീയ മഹോത്സവമായി കൊണ്ടാടുകയാണ്. ഒക്ടോബർ 5-ന് ശനിയാഴ്ച 11:30-ന് കൊടിയേറ്റവും 12 മണിക്ക് അത്ഭുത തിരുസ്വരൂപ പ്രതിഷ്ഠയും നടത്തുന്നതോടെ തിരുനാളിന് ആരംഭം കുറിക്കും. ഒക്ടോബർ 22 വരെ നീണ്ടു നിൽക്കുന്ന ഈ മഹോത്സവത്തിനായി മയ്യഴി ജനത മുഴുവനും ആവേശത്തോടെ കാത്തുനിൽക്കുന്നു.